ഒരു കണ്ണിനും ദയയില്ലാതെ ചേറ്റിൽ കിടന്ന എന്നെ കൈകൾ പിടിച്ചുയർത്തി കൂടെന്നും നിർത്തിയവൻ.
അവനാൽ കഴിയാത്തൊരു കാര്യം പാരിൽ ഞാൻ കാണുന്നില്ലേ? അവനെ പോൽ ക്ഷണത്തിലെന്തും ചെയ്യുന്നവനാരുമില്ലേ?
പ്രിയപ്പെട്ടവരെ, വിശ്വാസം പ്രഖ്യാപിച്ചാൽ അത്ഭുതം കാണാനായിട്ട് സാധിക്കും. വിശ്വാസത്തിന്റെ വാക്കാണ് അത്ഭുതങ്ങളുടെ വാതിലായിട്ട് മാറുന്നത്. Declaration of your faith. ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയുമെന്ന് നമ്മൾ സദൃശ്യവാക്യം അല്ലെങ്കിൽ സുഭാഷിതം പ്രോവേബ്സിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലേ. ജീവനെ നശിപ്പിക്കുവാനും പുലർത്തുവാനും നാവിന് കഴിയും, ജീവനെ സ്നേഹിക്കുന്നവർ അതിന്റെ കനി ഭുജിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകം 18-ാം അധ്യായം 21-ാം വാക്യം. The tongue can bring death or life. കുറേ ഉദാഹരണങ്ങൾ നമുക്ക് വചനത്തിൽ കാണാനായിട്ട് സാധിക്കും. പിതാവായ അബ്രഹാം മകനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാനായി പോകുന്ന രംഗം നമുക്കൊന്ന് ഓർക്കാമോ? ഉൽപ്പത്തി പുസ്തകം 22:5 ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചാൽ ഒരു രഹസ്യം അവിടെ മറച്ചു വെച്ചിട്ടുണ്ട്. സൂക്ഷിച്ചു വായിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. 22:5 ഒന്നെടുത്ത് വായിക്കണേ. അബ്രഹാം വേലക്കാരോട് പറയുകയാണ്, കഴുതയുമായി നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞാനും മകനും അവിടെ പോയി ആരാധിച്ച് തിരിച്ചു വരാം. NLT വായിച്ചു തുടങ്ങിയപ്പോഴാണ് അതിന്റെ ആ ആഴം മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഞാൻ നിങ്ങൾക്കായിട്ടൊന്ന് വായിക്കാം. Abraham told the servants, we will worship there and then we will come back straight back. ഞങ്ങൾ പോയി ആരാധിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരാമെന്ന്. അബ്രഹാമിനറിയാം അവിടെ ആരാധിക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും മകനെ ബലിയർപ്പിക്കും, പിന്നെ താൻ മാത്രമേ മടങ്ങി വരൂ എന്നറിയാം. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം കള്ളം പറയുകയല്ലേ അവിടെ. അവിടെ നമുക്ക് ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ കാണാനായിട്ട് സാധിക്കും, അവിടെ ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്. മകനെ ബലിയർപ്പിക്കാനാണ് യാത്ര, പോയിട്ട് ഞാൻ തിരിച്ചു വരാമെന്നാണോ പറഞ്ഞത്? അല്ല, ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരാം. കാരണം ഇത് വാഗ്ദത്ത സന്തതി എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ തീഷ്ണത, അതിന്റെ ഉറപ്പ് അബ്രഹാമിന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. അത് അധരം കൊണ്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. We will go worship him and we will come back. എത്ര രസമായിരിക്കുന്നു അല്ലേ? ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, അത് തീരത്തില്ല, അധരം കൊണ്ട് ഏറ്റുപറയണം. നമ്മൾ പഠിച്ചിട്ടില്ലേ, യേശുവിനെ കർത്താവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
നമ്മൾ സാധാരണ പറയാറുണ്ട്, അല്ലേലും ഞാൻ വിചാരിച്ചതാ ഇതൊന്നും നടക്കാനൊന്നും പോണില്ല. മക്കളെ കുറിച്ച് പോലും നമ്മൾ പലപ്പോഴും പറയും, ഓ ഇതൊന്നും അവനൊന്നും രക്ഷപ്പെടാനൊന്നും പോണില്ല, അല്ല അവനൊരു പൊട്ടനാ. ഇങ്ങനെ അവൻ എന്ത് ചെയ്താലും ശരിയാകില്ല ശരിയാകില്ല എന്ന് നെഗറ്റീവ് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇനി അത് പറയരുത്. ഒന്ന് പോസിറ്റീവായിട്ട് ഇപ്പോൾ കാണുന്നില്ല എങ്കിലും വിശ്വാസത്തോടെ പറയണം, എൻ്റെ മക്കൾ ഉയരും, അവർ നല്ല കുടുംബജീവിതം ഉണ്ടാവും, അവർ കുടുംബത്തിനും സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹം ആകും, എൻ്റെ കടഭാരം മാറും, എൻ്റെ പ്രശ്നങ്ങൾ തീരും, യേശുവിന്റെ നാമത്തിൽ. ഇത് വായ കൊണ്ട് ഏറ്റു പറയണം പ്രിയപ്പെട്ടവരെ. നെഗറ്റീവ് ഇനി പറയല്ലേ. 1 സാമുവേലിന്റെ പുസ്തകം 17-ാം അധ്യായത്തിന്റെ 45-ാം വാക്യത്തില് മല പോലെ മുന്നിൽ നിൽക്കുന്ന പ്രതിയോഗിയായ ഗോലിയാത്തിനെ നോക്കിയിട്ട് വെറും ബാലനായിട്ടുള്ള നിസ്സാരനായിട്ടുള്ള ദാവീദ് ഒരു വിശ്വാസം പ്രഖ്യാപിക്കുന്നത് നമ്മളവിടെ വായിക്കുന്നു. മാനുഷികമായി നോക്കിയാൽ ഒരു സാധ്യതയില്ല. പക്ഷെ എങ്കിലും ഹൃദയത്തിൽ വിശ്വസിച്ച് അവൻ അധരം കൊണ്ടൊരു പ്രഖ്യാപനം അവിടെ നടത്തുന്നുണ്ട്. 1 ശാമുവേൽ 17:45 മുതൽ, വാളും കുന്തവും ചാട്ടയുമായി നീ എന്നെ നേരിടാൻ വരുന്നു, ഞാനാകട്ടെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നാമത്തിലാണ് വരുന്നത്. കർത്താവ് ഇന്ന് നിന്നെ എന്റെ കയ്യിലേൽപ്പിക്കും, ഞാൻ നിന്നെ വീഴ്ത്തും. ഈ ചെറിയ ചെക്കൻ എന്തൊരു ധൈര്യമാ! എന്തും എന്റെ ദൈവത്തിലുള്ള ദാവീദിന്റെ കോൺഫിഡൻസ് എന്താ അല്ലേ? Believe and proclaim with your tongue. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്ക് മർക്കോസിന്റെ സുവിശേഷം 5 നമ്മളൊരു രക്തസ്രാവക്കാരി സ്ത്രീയെ കാണുന്നുണ്ട്. അവർ സ്വയം പറയുക, അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ, അവന്റെ വസ്ത്രത്തിലൊന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സൗഖ്യം പ്രാപിക്കും. അവിടെ ഒരു വിശ്വാസ പ്രഖ്യാപനം ഹൃദയത്തിൽ ഉയരുകയാണ്. 12 വർഷത്തെ രോഗം ഒന്ന് തൊട്ടപ്പോഴത്തേക്കും ഒറ്റ സെക്കൻഡ് കൊണ്ട് സൗഖ്യമാകുന്ന അത്ഭുതം. നമ്മുടെ പ്രതികൂലങ്ങളുടെ മലകളെ നോക്കി, മർക്കോസിന്റെ സുവിശേഷം 11:23 പറയുന്ന കണക്ക് പറയാം, പ്രതികൂലങ്ങളെ നോക്കി നമ്മളും പറയാനായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഈ മലയോട് പോയി കടലിൽ ചെന്ന് വീഴുക എന്ന് ഹൃദയത്തിൽ സംശയിക്കാതെ പറഞ്ഞാൽ, ഹൃദയത്തിൽ സംശയിക്കരുത്, അധരം കൊണ്ട് പറയുകയും വേണം. ഡെഫിനിറ്റ് നീ അത്ഭുതം കാണും. 2 കൊരിന്തോസ് 4:13 ഒരു വാക്യം പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ചിന്ത അവസാനിപ്പിക്കാം. ഞാൻ വിശ്വസിച്ചു, അതിനാൽ ഞാൻ സംസാരിച്ചു. I believe in God, so I spoke. സങ്കീർത്തനം 116:10 ഉദ്ധരിച്ച് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, യേശുവിനെ കർത്താവ് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അത് അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഇത് നിത്യജീവന്റെ ഉറപ്പ്. ഈ ഉറപ്പിൽ വിശ്വസിക്കുന്ന നമ്മള് ഈ ഭൂമിയിലെ കൊച്ചു ജീവിതത്തിലും അത്ഭുതം കാണാനായിട്ട് ചില കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കി, നാവ് കൊണ്ടൊന്ന് ഏറ്റുപറഞ്ഞു നോക്കി, എനിക്കിത് നടത്തി തരും, എന്റെ കർത്താവ് ഇത് നടത്തി തരും.
നിന്റെ നാവിലാണ് നിന്റെ അനുഗ്രഹം ഇരിക്കുന്നത്. വിശ്വാസത്തിന്റെ വാക്ക് അത്ഭുതങ്ങളുടെ വാതിലാകും. കർത്താവ് നമ്മെ നടത്തട്ടെ. നിത്യതയിലെത്തുമെന്ന് ഉറപ്പു തന്നവൻ ഈ ലോക ജീവിതത്തിലെ നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മുടെ നാവിലൂടെ തന്നെ ചെയ്തു തരാനായിട്ട് മതിയായവരെന്ന് വിശ്വസിക്കുകയും ആ വിശ്വാസം അധരത്തിലൂടെ പ്രഖ്യാപിക്കുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യാം. അങ്ങനെ നമുക്കും ചെറിയ ചെറിയ സാക്ഷികളായി കർത്താവിന്റെ സഭയിൽ മിന്നുന്ന തിളങ്ങുന്ന മുത്തുകളായി മാറാൻ സാധിക്കും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഒരു കണ്ണിനും ദയയില്ലാതെ ചേറ്റിൽ കിടന്ന എന്നെ കൈകൾ പിടിച്ചുയർത്തി കൂടെന്നും നിർത്തിയവൻ.
അവനാൽ കഴിയാത്തൊരു കാര്യം പാരിൽ ഞാൻ കാണുന്നില്ലേ? അവനെ പോൽ ക്ഷണത്തിലെന്തും ചെയ്യുന്നവനാരുമില്ലേ?
അവനാൽ കഴിയാത്തൊരു കാര്യം പാരിൽ ഞാൻ കാണുന്നില്ലേ? അവനെ പോൽ ക്ഷണത്തിലെന്തും ചെയ്യുന്നവനാരുമില്ലേ? തള്ളിക്കളയുകയില്ല, കൈവിട്ടു പോവുകയില്ല, തള്ളിക്കളയുകയില്ല.